വിമലശ്ശേരി - എരുവാട്ടി തേർത്തല്ലി റോഡ് നവീകരണം രണ്ടു വർഷത്തിന് ശേഷവും പൂർത്തിയാകാത്തതിൽ പ്രതിഷേധിച്ച് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ തളിപ്പറമ്പ് പി ഡബ്ല്യു ഡി ഓഫീസിന് മുന്നിൽ ധർണ സംഘടിപ്പിച്ചു. കെ പി സി സി അംഗം വി പി അബ്ദുൾ റഷീദ് ഉദ്ഘാടനം ചെയ്തു.
വിമലശ്ശേരി - എരുവാട്ടി തേർത്തല്ലി പതിനൊന്ന് കിലോമീറ്റർ റോഡ് നവീകരണം പാതി വഴിയിലായതോടെ സഞ്ചാരയോഗ്യമല്ലാത്ത നിലയിലാണുള്ളത്. നിരവധി പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നുവെങ്കിലും അധികാരികളുടെ ഭാഗത്തു നിന്നും നടപടിയില്ലാതായതോടെയാണ് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ പ്രത്യക്ഷ സമരത്തിന് തുടക്കം കുറിച്ചത്. ഇതിന്റെ ഭാഗമായി തളിപ്പറമ്പ് പി ഡബ്ല്യു ഡി ഓഫീസിന് മുന്നിൽ നടത്തിയ പ്രതിഷേധ ധർണ കെ പി സി സി അംഗം വി പി അബ്ദുൾ റഷീദ് ഉദ്ഘാടനം ചെയ്തു.
ധ്വനിയും അതിന്റെ ആ, അതിന്റെ വ്യംഗ്യാർത്ഥങ്ങളെല്ലാം ഈ നാട്ടിലെ ജനങ്ങൾക്ക് മനസ്സിലാകും. ആ രീതിയിൽ വായി തുറന്നാൽ ഇങ്ങനെ പച്ച വർഗീയത പറയാനും ഭക്ഷണം കഴിക്കാനുമല്ലാതെ വായി തുറക്കാത്ത ഈ നാടിന്റെ നാണം കെട്ട ഒരു ജനപ്രതിനിധിയുടെ ആ കഴിവില്ലായ്മയുടെ ഏറ്റവും വലിയ കെടുകാര്യസ്ഥതയുടെ ഉദാഹരണമായി ആ റോഡ് അവിടെ നിൽക്കുകയാണ്. മാഷ് പറഞ്ഞുകൊണ്ടാണെന്ന് നമുക്ക് തോന്നുന്നു ഈ പരിപാടി നടക്കാത്തത്. ഇല്ലെങ്കിൽ ഇത് ഉദ്യോഗസ്ഥന്മാരും കരാറൊക്കെ കൂടി കരാറുകാരൊക്കെ കൂടി ഈ കരാർ കമ്പനിക്കെതിരെ വ്യാപകമായ ആരോപണങ്ങളുണ്ട്. ചട്ടഞ്ചാലിൽ ഒരു മാഫിയ സംഘമാണ്. ആ സംഘം എല്ലാ കാലത്തും സി പി എമ്മിന് ഈ കേരളത്തിനകത്ത് ഏറ്റവും കൂടുതൽ ഫണ്ട് കൊടുക്കുന്ന, സി പി എം നേതാക്കന്മാർക്ക് ഏറ്റവും കൂടുതൽ കൈക്കൂലി കൊടുക്കുന്ന ആ കരാർ ഒരു കൊള്ള സംഘമാണ് ചട്ടഞ്ചാലിലെ സംഘം. ആ സംഘത്തിന് കരാർ കിട്ടിയതിൽ തന്നെ വലിയ അഴിമതിയുണ്ട്. എത്ര പൈസ ആന്തൂരിലെ വീട്ടിനകത്തേക്ക് കൊണ്ടുപോയി നോട്ട് കെട്ടാക്കി അടുക്കി വെച്ചു എന്ന് മാത്രമേ ഈ നാടിനകത്ത് അറിയേണ്ടതുള്ളൂ.
പി കെ ഉനൈസ് അധ്യക്ഷത വഹിച്ചു. അലി മങ്കരം മുഖ്യപ്രഭാഷണം നടത്തി. Joseph John, Mammu Kayakkool, P T John, Michael Pattathil, Mustafa Parol തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Taliparamba.